ആന കേരളത്തിനൊരു തീരാനഷ്ടം കൂടി. പഞ്ചമത്തിൽ drona ചരിഞ്ഞു. ഇന്ന് ചിങ്ങം 1. മലയാളക്കരയാകെ ആഘോഷത്തോടെ വരവേറ്റപ്പോൾ ആനപ്രേമികളുടെ ഇടയിലേക്ക് ആ ദുഃഖവാർത്തയെത്തി. ആന കേരളത്തിന്റെ പ്രിയപ്പെട്ട ഗജരാജൻ പഞ്ചമത്തിൽ drona ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. കൊല്ലം ജില്ലയിലെ കുഴിയം എന്ന ഗ്രാമത്തിലെ പഞ്ചമത്ത് തറവാട്ടിലെ തലയെടുപ്പുള്ള കൊമ്പനായിരുന്നു പഞ്ചമത്തിൽ drona. പേരുകൊണ്ട് വ്യത്യസ്തനായതിനാൽ തന്നെ ആന കേരളത്തിൽ പ്രശസ്തിയിലെത്തിയ കൊമ്പൻ. വർഷങ്ങൾക്ക് മുമ്പ് വടക്കൻ വനാന്തരങ്ങളിൽ പിറവിയെടുത്ത കുട്ടിക്കൊമ്പനെ ആദ്യമായി കേരളത്തിലേക്ക് എത്തിക്കുന്നത് പുത്തൻകുളം ഷാജിയാണ്. പുത്തൻകുളത്ത് എത്തിക്കുമ്പോൾ ഇവന്റെ പേര് പുത്തൻകുളം ഹരിക്കുട്ടൻ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നീട് മയ്യനാട് ഹരിക്കുട്ടൻ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. നിരവധി കൈമാറ്റങ്ങൾക്കൊടുവിൽ പഞ്ചമത്ത് തറവാട്ടിൽ എത്തിച്ചേർന്നു. അങ്ങനെ അവൻ പഞ്ചമത്തിൽ ദ്രോണയായി. തന്നിഷ്ടക്കാരൻ, നല്ല തടിപ്പണിക്കാരനായ ആന. അടിക്ക് മുകളിൽ മാത്രമേ ഉയരമുണ്ടായിരുന്നുള്ളൂ എങ്കിലും ഉത്സവ പറമ്പുകളിൽ ഇവൻ നിറസാന്നിധ്യമായിരുന്നു. രോഗബാധിതനായി ഏതാനും ദിവസങ്ങൾ ചികിത്സയിലായിരുന്ന drona ചിങ്ങം 1 രാവിലെ അപ്രതീക്ഷിതമായി ചരിയുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ എന്താണ് യഥാർത്ഥ മരണകാരണം എന്ന് വ്യക്തമാകുകയുള്ളൂ. ആന കേരളത്തിന്റെ പ്രിയപ്പെട്ട ഗജരാജൻ പഞ്ചമത്തിൽ ദ്രോണയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ കണ്ണീർ പ്രണാമം.